ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ചേരുമരം. ഞങ്ങളുടെ പറമ്പിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മരമാ മരമായിരുന്നു ഇത്, ചേരുമരം. അതിൻ്റെ പേര് ചേരുമരം എന്നാണ് പറയുന്നത്. ചേര്, തേര് എന്നൊക്കെ പറയാറുണ്ട്. മരങ്ങളുടെ കൂട്ടത്തിൽ ഭീകരനാണ് എന്നാണ് ഇത് പറയപ്പെടുന്നത്. അപ്പം ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അതിൻ്റെ ഇലയാണിത്. ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നവരൊക്കെ പണിക്കായിട്ട് പണിക്ക് വരുന്നവരും അതുപോലെ മരങ്ങളൊക്കെ നോക്കാൻ വരുന്നവരും ഒക്കെ പറയുമായിരുന്നു, ഈ മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോകരുത്, ഈ മരത്തിൻ്റെ കറ വീണാൽ നമ്മളുടെ ദേഹം മുഴുവൻ പൊള്ളലേൽക്കും എന്നൊക്കെ പറയും. നീളൻ ഇലകളും നിറയെ പൂക്കലകളുമൊക്കെയാണ് ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. കണ്ടാൽ പ്രശ്നമൊന്നുമില്ലെങ്കിലും വളരെ ശ്രദ്ധയോടെ സമീപിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ടവരൊക്കെ പറ പറഞ്ഞു തന്നു. ഇത് കാവുകളിലും വനപ്രദേശങ്ങളിലും ചിലപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരാറുണ്ട് ഈ മരം. ഇത് ഭയങ്കര ഒരു പ്രശ്നക്കാരനാണെന്നാണ് ഞങ്ങൾ കേട്ടത്, ഞങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പം അതനുസരിച്ച് ഞങ്ങൾ ഞങ്ങൾക്കും പേടിയായിരുന്നു. ഇതിൻ്റെ അരികിൽ കൂടി പോകരുത്, ഇതിൻ്റെ ചറ നമ്മളുടെ ദേഹത്ത് വീണ, അല്ലെങ്കിൽ തന്നെ കാറ്റ് വീശിയാൽ പോലും ഇതിൻ്റെ എന്തെങ്കിലും ഒരു അംശം നമ്മളുടെ ദേഹത്ത് വീഴുകയാണെങ്കിൽ അവിടം പൊള്ളിപ്പോകും. അതുപോലെ തന്നെ ആ പൊള്ളലേറ്റ് കുമളകളുണ്ടായി അത് പൊട്ടി ദിവസങ്ങളോളം അതിങ്ങനെ ഉണങ്ങാതെ നിൽക്കും ഒന്ന് എന്നൊക്കെ പറഞ്ഞു തന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു ഇവർ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പേടിച്ച് അതിൻ്റെ അരികിലേക്കൊന്നും പോകാറില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നോറും ഇതങ്ങ് വലുതാകാൻ തുടങ്ങി, പൂവും കായ്കളൊക്കെ ആകാൻ തുടങ്ങി. ആ കായ്കളൊക്കെ വീണ് ഞങ്ങളുടെ പറമ്പിലും ഒക്കെ ധാരാളം തൈകൾ കിളുക്കാൻ തുടങ്ങി. അപ്പോഴും അതിൻ്റെ സ അതി അരികിലൂടെ അരികിലേക്ക് പോകാൻ പറ്റത്തില്ല, ചെറുതാണെങ്കിലും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞങ്ങൾ പല പണിയും നോക്കി ഇതെങ്ങനെയെങ്കിലും ഒന്ന് നശിപ്പിക്കും. പക്ഷേ അതങ്ങ് വലുതാ, ഒത്തിരി അങ്ങ് വലുതായത് കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ ആ പലരോടും ഞങ്ങൾ പറഞ്ഞതൊന്ന് വെട്ടിത്തരാമോ എന്ന് ചോദിച്ചപ്പോൾ ആ ആരും അതിൻ്റെ അടുത്തേക്ക് അടുക്കത്തില്ല, അതിൻ്റെ അരികെ കൂടി പോകത്തില്ല ആൾക്കാർ. അപ്പോൾ പലരും ഈ മരം നോക്കാനൊക്കെ വരുമ്പോഴേ ഞങ്ങൾ കാണിക്കും, ഞങ്ങൾക്ക് ഈ മരം ഒന്ന് വെട്ടിത്തരാമോ എന്ന് ചോദിച്ചാൽ അവരാരും അടുക്കത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വിഷമം, ഞങ്ങൾ ആമസോണിലൊക്കെ നോക്കി ഇതിനെ നശിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയപ്പോഴൊരു പൊടി ഒരു പൊടി ഞങ്ങൾക്ക് കിട്ടി. ഈ പൊടി ഇട്ടാൽ അത് നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊരു പൊടിയൊക്കെ വാങ്ങിച്ചു. പക്ഷെ അത് അത്ര സക്സസ് ആകത്തില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ നോക്കി. എന്താണെന്ന് വെച്ചാൽ മരം അങ്ങ് വലുതായിപ്പോയല്ലോ.
അപ്പോൾ പലരും ഇത് പറമ്പിലൊക്കെ മരം നോക്കാൻ വരുന്നുണ്ട്. ആ മരം മാത്രം ആരും നോക്കത്തുമില്ല, അതിൻ്റെ അടുത്തേക്ക് ആരും പോകത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ പലരും പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു ഇല ഒടിച്ചാൽ പോലും അത് അപകടമാണ്. ആ ഇലയുടെ ഒരു തുള്ളി നീര് നമ്മുടെ ദേഹത്ത് വീണാലും ആ സ്ഥലം പൊള്ളും, നന്നായിട്ട് പൊള്ളും. അതുപോലെ അലർജി ഉണ്ടാകും. പിന്നെ നമ്മൾക്ക് ഭയങ്കര ദിവസങ്ങളോളം മാസങ്ങളോളം അതിങ്ങനെ കരിയാതെ നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്. അസഹ്യമായ ചൊറിച്ചിലും ഉണ്ടാകും അത് വീണ സ്ഥലത്ത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പഴഞ്ചൊല്ലുണ്ട് ഈ മരത്തിൻ്റെ, എന്താണ്, ചേര് പിണങ്ങിയാൽ താന്നിയെ വണങ്ങണം. താന്നി മരമെന്നൊരു മരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു പഴഞ്ചൊല്ല് ഇവർ പറയുന്നത് കേൾക്കാം, ചേര് പിണങ്ങിയാൽ താന്നിയെ വണങ്ങണം എന്ന് ഇവർ പറഞ്ഞു. അന്നെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ചേരിൻ്റെ ആ മരത്തിൽ നിന്നുള്ള എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ടാൽ, ഇതുപോലെ നീരോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കൊണ്ട് പൊള്ളിയാൽ താന്നി എന്ന് പറഞ്ഞാൽ ആ മരത്തിൽ വണങ്ങിയാൽ അല്ലെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ കൊണ്ട് വെള്ളം തിളപ്പിച്ച് കുളിച്ചാലും മാറും എന്നൊക്കെ പറയുന്നുണ്ട്. അതറിയത്തില്ല എങ്ങനെയാണെന്ന്. അപ്പം ഞങ്ങളങ്ങനെ അങ്ങനെ വിഷമിച്ചിരിക്കുകയും ഒരു പ്രാവശ്യം ഒരു കൂട്ടർ ഞങ്ങളുടെ പറമ്പിലെ മരമൊക്കെ നോക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരു മരം ഇവിടെ നിൽപ്പുണ്ട്, അതങ്ങ് വലുതായി വരും, ആ മരം ഒന്ന് വെട്ടിത്തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് വെട്ടിത്തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ വെട്ടുന്ന വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ നിഷ്പ്രയാസം കണ്ടോ, ആ രണ്ട് മനുഷ്യർ കണ്ടോ, നിങ്ങൾ കണ്ടോ വെട്ടുന്നത്, നിങ്ങൾ കണ്ടില്ലോ വീഡിയോ? അവർക്കൊരു കൂസലും ഇല്ലാതെ, എന്നാൽ അവരൊരു ഒന്നും ഒരു കൈ കൈ കയ്യിലെന്തെങ്കിലും ഉറയിടുവോ ഒന്നും ചെയ്യാതെ സാധാരണ മരം വെട്ടും പോലെ അവർ വന്ന് നിഷ്പ്രയാസം ഓടി വന്ന് വെട്ടിത്തന്നു. പെട്ടെന്ന് വെട്ടി പെട്ടെന്ന് പോയി. കണ്ടോ, അവർ ആ മരം നിഷ്പ്രയാസം വെട്ടുന്ന വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിശയമായി പോയി. അവർ പെട്ടെന്ന് വന്ന്, ഇത്രയോ മനുഷ്യർ ഞങ്ങളോട് പറഞ്ഞു അതിൻ്റെ അരികിൽ പോകരുത്, വെട്ടരുത്, നോക്കരുത്, അതിൻ്റെ കാറ്റ് വീശിയാൽ പോലും അപകടമാണ്, മരങ്ങളുടെ ഒരു ഭീകരനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ആരും അടുക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ രണ്ട് മനുഷ്യർ വന്ന് അത് ഞങ്ങൾക്ക് വെട്ടിത്തന്നു. കണ്ടോ, വെട്ടി അതിൻ്റെ കമ്പുകൾ വരെ മുറിച്ച് മാറ്റി അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അവർ നടക്കുന്നത് കണ്ടോ. പേടിപ്പെടുത്തുന്ന ഒരു, നമ്മൾ പാമ്പിനെയൊക്കെ കണ്ട് പേടിക്കും പോലെ പേടിപ്പെടുത്തുന്ന ഒരു ഭീകരൻ മരം, ഭീകര മരമായിരുന്നു അത്. പക്ഷെ അവർ നിഷ്പ്രയാസം വെട്ടി അതിൻ്റെ കമ്പുകളൊക്കെ മുറിച്ച് മാറ്റി ആ തടസ്സം ഞങ്ങൾക്ക് മാറ്റി തന്ന അത് തന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിപ്പോയി, അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിപ്പോയി. മനുഷ്യർ ഞങ്ങൾ കുറച്ച് ഒത്തിരി പൈസയൊന്നും കൊടുത്തില്ല, കുറച്ച്, അവർക്ക് അതിന് വലിയ ഡിമാൻഡും അവരില്ല, എന്തെങ്കിലും തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പൈസയൊക്കെ കൊടുത്തു. അപ്പം ഈ തേ ഈ ചേര എന്ന വൃക്ഷം നിങ്ങളുടെ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ മനുഷ്യരെ കോണ്ടാക്ട് ചെയ്താൽ മതി, അവരെവിടെയാണെങ്കിലും വന്ന് വെട്ടിക്കോളൂ. ഇവരുടെ നമ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ നമ്പർ തരാം. കണ്ടോ, അതിശയമായിപ്പോയി അവർ നിഷ്പ്രയാസം ആ മെഷീൻ കൊണ്ടുവന്ന് അത് വെട്ടി. അത് വെട്ടുമ്പോഴൊക്കെ അതിൻ്റെ നീരും അതിൻ്റെ ചറയൊക്കെ അവരുടെ മേഹത്ത് ദേഹത്തെ തെറിക്കുന്നുണ്ടാകും. ഞങ്ങൾ ദൂരെ നിന്ന് തെറിക്കുന്നുണ്ടാകും. പക്ഷെ അവർക്കൊരു കൂസലും ഇല്ലായിരുന്നു. നിങ്ങൾ ഈ ചേരുമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇത് ഭയങ്കര ഒരു ഭീകര മരമെന്ന് മരമാണെന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ആ മരം വെട്ടിക്കിട്ടി. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഈ രണ്ട് മനുഷ്യരാണ് ഞങ്ങൾക്ക് വെട്ടിത്തന്നത്. അവർ അവർ പറഞ്ഞ് ഞങ്ങളെ എവിടെ ഈ ചേരുമരം നിൽപ്പുണ്ടെങ്കിലും ഞങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ വെട്ടിത്തരാം, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പല മനുഷ്യരും വന്നിട്ടും ഇവരാണ് അത് പേടിയില്ലാതെ വളരെ നിഷ്പ്രയാസം വെട്ടിത്തന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പറമ്പിലും ചെറുത് ചെറുതൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതുമൊക്കെ അവർ നിഷ്പ്രയാസം വെട്ടുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ചെറിയ ചെറിയ മരങ്ങൾ നിന്നതെല്ലാം അവർ വെട്ടി നശിപ്പിച്ച് കളഞ്ഞു. ഇനി അത് കിളുത്ത് വരെ ഇനി അവർ ഡീസൽ മേടിച്ച് അതിൻ്റെ മേൾ മേളിൽ ഒഴിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യാമെന്ന് ഓർത്ത് ഞങ്ങളിരിക്കുന്നു, അല്ലെങ്കിൽ അത് ഇനിയും കിളുത്ത് വരും അത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്ന് നിങ്ങളെല്ലാവരെയും അറിയിച്ചതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.